ഹായ്, നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Empuraanന്റെ trailer അങ്ങനെ ഒഫീഷ്യലായി വന്നിരിക്കുന്നു. അവർ പറഞ്ഞ സമയത്തായിരുന്നില്ല വന്നത്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് അതിൻ്റെ ഹിന്ദി ട്രെയിലർ ലീക്കായി എന്നുള്ളതുകൊണ്ട് തന്നെയാണ്. രാത്രി തന്നെ സിനിമയുടെ ട്രെയിലർ ഒഫീഷ്യലായി പുറത്തുവിട്ടു. പല ലാംഗ്വേജിലുമായി ആശീർവാദ് സിനിമാസിൻ്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ ഗോകുലത്തിൻ്റെ ചാനലിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെ വെയിറ്റ് ചെയ്ത് നമ്മൾ കാണാൻ ആഗ്രഹിച്ചതാണ് Empuraanന്റെ trailer. പക്ഷേ വളരെ പെട്ടെന്നായിരുന്നു നമ്മൾക്ക് മുന്നിലേക്ക് അത് എത്തിയത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സങ്കടത്തോടെയാണ് ആ ട്രെയിലർ നമ്മൾ കണ്ടത്. ട്രെയിലർ കാണുന്നതിന് മുൻപ് തീർച്ചയായും നമ്മളുടെ മനസ്സിലുണ്ടായിരുന്നൊരു കാര്യം, ഇതിൻ്റെ ട്രെയിലർ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ വരുമോ, ലൂസിഫർ എന്ന സിനിമയുടെ ട്രെയിലറിനൊപ്പം ഈ സിനിമയ്ക്ക് എത്താൻ പറ്റുമോ, അതായത് ഇതിൻ്റെ ട്രെയിലറിന് എത്താൻ പറ്റുമോ? കാരണം ലൂസിഫറിൻ്റെ ട്രെയിലർ ഗംഭീരമായിരുന്നു. അങ്ങനെയുള്ളൊരു ചിന്തയിലൊക്കെയാണ് Empuraanന്റെ trailer കണ്ടത്. തീർച്ചയായും ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ ഞെട്ടിത്തരിച്ചുപോയി. ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു ട്രെയിലർ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഏറ്റവും മികച്ച ട്രെയിലർ എന്ന് തന്നെ Empuraanന്റെ ട്രെയിലറിനെ വിശേഷിപ്പിക്കും. നമ്മൾ പ്രതീക്ഷിച്ചത് ലൂസിഫറിനൊപ്പം എത്തുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ലൂസിഫറിനും എത്രയോ മുകളിലാണ് Empuraanന്റെ trailer. ഇതൊരു മലയാള സിനിമയുടെ ട്രെയിലർ തന്നെയാണോ ഒരു ഇന്ത്യൻ സിനിമയുടെ ട്രെയിലർ തന്നെയാണോ എന്ന് നമ്മൾക്ക് സംശയമായി പോകും. കാരണം അതിനും മുകളിലാണ് മുരളി ഗോപിയും prithvirajും ചെയ്തു വെച്ചിരിക്കുന്നത്. ട്രെയിലറിൽ ഉടനീളം lalettan തകർക്കുകയാണ്. എന്താ ലുക്ക്, എന്താ സ്വാഗ്, ഒരു രക്ഷയില്ല. lalettan പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ. പല കാര്യങ്ങളും നമ്മൾക്ക് മനസ്സിലാവും. ആരാണ് സ്റ്റീഫൻ നെടുമ്പള്ളി, ആരാണ് വില്ലൻ, എന്തിനു വേണ്ടി സ്റ്റീഫൻ തിരിച്ചു വരുന്നു, അതായത് ഖുറേഷിയുടെ ലോകത്തു നിന്നും എന്തിനു വേണ്ടി സ്റ്റീഫനായി കേരളത്തിലേക്ക് വരുന്നു, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇതിൽ അവർ കാണിച്ചു തരുന്നുണ്ട്. ട്രെയിലർ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവപുത്രൻ നമ്മൾ വിചാരിച്ച ആളല്ല. ആരാണ് ദൈവപുത്രൻ എന്ന് ലൂസിഫറിൽ പറയുന്നുണ്ട്. തീർച്ചയായും പല ട്വിസ്റ്റുകളും Empuraanൽ ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ലൂസിഫറിൽ കൈയടിച്ച പല രംഗങ്ങളും ഇതിൽ വീണ്ടും വരുന്നുണ്ട്. ആ വാടാവിളിയും അതുപോലുള്ള പല കാര്യങ്ങളും ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ ശരിക്കും തരിച്ചുകൊണ്ട് തന്നെയാണ്, അതായത് ഒരു നെഞ്ചിടിപ്പോടെയാണ് ഈ സിനിമയുടെ ട്രെയിലർ കണ്ടു തീർത്തത്. ഏകദേശം നാല് മിനിറ്റിനോട് അടുപ്പിച്ചാണ് ഇതിൻ്റെ ഡ്യൂറേഷൻ. പക്ഷെ എന്നിട്ട് പോലും ഒരു സെക്കൻഡ് പോലും നമ്മൾക്കത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടില്ല. ഈ നാല് മിനിറ്റ് പോയത് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു. ഒരു രക്ഷയുമില്ലാത്ത ട്രെയിലർ. സിനിമ കാണാൻ ആകാംക്ഷ വർദ്ധിക്കുന്നു. കാരണം അത്രയും ഗംഭീരമായിട്ടാണ് ട്രെയിലർ എടുത്ത് വെച്ചിരിക്കുന്നത്. തീർച്ചയായും എല്ലാവരും ഞെട്ടിത്തരിച്ചിട്ടുണ്ട് ഇതിൻ്റെ ട്രെയിലർ കണ്ട്. കാരണം ആരും പ്രതീക്ഷിക്കാത്ത സമയത്താണ് ഇതിൻ്റെ ട്രെയിലർ വന്നത്. എന്നിട്ട് പോലും, അതായത് നമ്മൾ പ്രതീക്ഷിക്കാതെ ആ ഉറക്കത്തിൽ ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ തീർച്ചയായും ഉറക്കമെല്ലാം പോയി നമ്മൾ ഉഷാറാവുന്ന ഒരു കാഴ്ച. ഗംഭീരമായൊരു സാധനം, ഒന്നും പറയാനില്ല, അതിമനോഹരമായിരിക്കുന്നു. ഒരു മലയാള സിനിമയാണോ എന്ന് പലപ്പോഴും തോന്നിപ്പോവും. എല്ലാ ഭാഷകളിലും ഈ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. എല്ലായിടത്തു നിന്നും ഗംഭീര റെസ്പോൺസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സംഗതി ഉഷാറാവട്ടെ, ഗംഭീരമാവട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.